ഹായ്, എല്ലാവർക്കും എ ടു സെറ്റിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേന്ദ്ര സർക്കാരിൻ്റെ കീഴിലുള്ള മൂന്ന് പ്രധാനപ്പെട്ട ജോബ് അപ്ഡേറ്റ്സുകളാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പം അതിൽ I R C T സിയിൽ വന്നിരിക്കുന്ന മുപ്പത്തി ആറോളം ഒഴിവുകളിലേക്ക് അപേക്ഷ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ കീഴിലുള്ള ഒരു പൊതുമേഖലാ സ്ഥാപനമായിട്ടുള്ള ഫാക്റ്റിൽ ഇപ്പോൾ ഏകദേശം എഴുപത്തി എട്ടോളം ഒഴിവുകളിലേക്ക് നല്ല ശമ്പളത്തിൽ രണ്ട് ലക്ഷം വരെയൊക്കെ ശമ്പളം പറയുന്ന തസ്തികകളുണ്ട്. അപ്പം അതിലേക്ക് വിളിച്ചിട്ടുണ്ട്. അതുപോലെ സൗത്ത് ഈസ്റ്റ് കോൾഫീൽഡിൽ ആയിരത്തി നാനൂറ്റി ഇരുപത്തഞ്ചോളം ഒഴിവുകളിലേക്ക് റിക്രൂട്ട്മെന്റ് വന്നിട്ടുണ്ട്. അങ്ങനെ മൂന്ന് നോട്ടിഫിക്കേഷനാണ് ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത്. താല്പര്യമുള്ള ആളുകൾക്ക് താഴെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ കൊടുക്കുന്നുണ്ട്. അതിൽ I R C T സിയിലൊക്കെ അപ്രന്റീസ്ഷിപ്പിന് വേണ്ടിയിട്ടാണ് റിക്രൂട്ട്മെന്റ്. അതിൽ നിങ്ങൾക്ക് apprenticeship India dot government of ഇന്ത്യയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് ഓൺലൈനിൽ അപേക്ഷിക്കാം. അതിന് ഡീറ്റെയിൽസ് ഒക്കെ കൊടുക്കുന്നുണ്ട്. താഴെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. നമുക്കൊരു ഡീറ്റെയിൽസ് എങ്ങനെയാണെന്ന് നോക്കാം. ഇപ്പം കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള മൂന്ന് പ്രധാനപ്പെട്ട ജോബ് അപ്ഡേറ്റ്സുകൾ. ആദ്യമായിട്ട് ഇന്ത്യൻ റെയിൽവേക്ക് കീഴിലുള്ള Indian Railway Catering and Tourism Corporation Limited I R C T C പുതിയ റിക്രൂട്ട്മെന്റ് വിളിച്ചിട്ടുണ്ട്. പിന്നീട് വന്നിരിക്കുന്നത് ഫാക്റ്റിൽ the Fertilisers and Chemicals Travancore Limited ഫാക്റ്റിൽ കേരളത്തിലും ഒഴിവുകളുണ്ട്. ആ ഒരു ജോബ് ഓപ്പർച്യൂണിറ്റി പറയുന്നുണ്ട്. പിന്നീട് സൗത്ത് ഈസ്റ്റേൺ കോൾഫീൽഡ്സ് ലിമിറ്റഡിൽ ആയിരത്തി നാനൂറ്റി ഇരുപത്തഞ്ചോളം ഒഴിവുകളിലേക്ക് വേണ്ടിയിട്ട് റിക്രൂട്ട്മെന്റ് നടത്തുന്നുണ്ട്. അപ്പോൾ ഈ മൂന്ന് നോട്ടിഫിക്കേഷനാണ് നമ്മൾ പറയുന്നത്. ഫസ്റ്റ് നമുക്ക് ഇന്ത്യൻ റെയിൽവേയുടെ കീഴിലുള്ള I R C T സിയിൽ എന്താണ് നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത് നോക്കാം. I R C T C Indian Railway Catering and Tourism Corporation Limited ഇപ്പോൾ നോർത്ത് സോണിലേക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ പുതിയ റിക്രൂട്ട്. ഇത് ഗവൺമെൻറ് ഓഫ് ഇന്ത്യക്ക് കീഴിലുള്ള ഒരു മിനിരത്ന കാറ്റഗറി പെടുന്ന ഒരു കമ്പനിയാണ്. അതിലേക്ക് വേണ്ടിയിട്ട് വിവിധ ട്രേഡുകളിലായിട്ട് നിങ്ങൾക്ക് അപ്രന്റീസ്ഷിപ്പിന് വേണ്ടിയിട്ട് റിക്രൂട്ട്മെന്റ് നടത്തുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് Computer Operating and Programming Assistant COPA ട്രേഡിൽ നിങ്ങൾക്ക് യോഗ്യതയുണ്ടെങ്കിൽ അവർക്ക് ഇരുപത്തി ഒമ്പതോളം ഒഴിവുകളിലേക്ക് all department I R C T സിയുടെ വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളിൽ ഇരുപത്തി ഒമ്പത് ഒഴിവുകളുണ്ട്. അതിലേക്ക് ഒരു വർഷത്തേക്കായിരിക്കും നിയമനം ഉണ്ടായിരിക്കുക. അതിലേക്ക് പത്താം ക്ലാസ് ഉണ്ടായിരിക്കുക. പ്ലസ് നിങ്ങൾക്ക് I T ഈ ഒരു സമാന ട്രേഡിലുള്ള ഒരു I T അല്ലെങ്കിൽ N C V T S C V T അംഗീകരിച്ച I T ഉണ്ടായിരിക്കാം. പിന്നെ എക്സിക്യൂട്ടീവ് പ്രൊക്യൂർമെൻറ്റ് എന്ന് പറഞ്ഞ പോസ്റ്റിലേക്ക് കാറ്ററിംഗ് വിഭാഗത്തിലേക്ക് രണ്ട് വേക്കൻസി ഉണ്ട്. അതിലേക്ക് ഗ്രാജുവേഷൻ ആണ് പറഞ്ഞിരിക്കുന്നത്. കൊമേഴ്സ്, അതുപോലെ സപ്ലൈ ചെയിൻ ഒരു സിമിലർ അല്ലെങ്കിൽ സി എ ഇന്റർ, അതിലേതെങ്കിലും ഒരു ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് എക്സിക്യൂട്ടീവ് എന്ന് പറഞ്ഞ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാം. പിന്നെ Executive H R Payroll and Employee Data മാനേജ്മെന്റിൽ ഫിനാൻസ് ആൻഡ് എച്ച് ആർ വിഭാഗത്തിലേക്ക് ഡിപ്പാർട്ട്മെന്റിലേക്ക് മൂന്ന് വേക്കൻസി. ഡിഗ്രിയാണ് മിനിമം ക്വാളിഫിക്കേഷൻ അതിലേക്ക് വേണ്ടത്. പിന്നെ ഹ്യൂമൻ റിസോഴ്സസ് ട്രെയിനിങ് എന്ന് പറഞ്ഞ പോസ്റ്റിലേക്ക് എച്ച് ആർ വിഭാഗത്തിലേക്ക് ഒരു വേക്കൻസി. പിന്നെ മീഡിയ കോർഡിനേറ്റർ വിഭാഗത്തിലേക്ക് ഒരു വേക്കൻസി. മൊത്തം മുപ്പത്തി ആറ് ഒഴിവുകളാണ് ഇത് ഈ ഒരു കമ്പനിയിലേക്ക് I R C T സിയുടെ റിക്രൂട്ട്മെന്റ് വന്നിരിക്കുന്നത്.
അപ്പോൾ ഇതിലേക്ക് കേരളത്തിൽ ഇതിലേക്ക് പ്ലേസിങ് വരുന്നത് നോർത്ത് സോണിലായിരിക്കും ഉണ്ടായിരിക്കുക. ഡൽഹി, അതുപോലെ രാജസ്ഥാൻ, ഉത്തർപ്രദേശ്, ചണ്ഡീഗഡ് എന്നീ പ്രദേശങ്ങളിലായിരിക്കും നിങ്ങൾക്ക് ഇതിൻ്റെ പോസ്റ്റിംഗ് ഉണ്ടായിരിക്കുക. ഇതിലേക്ക് പന്ത്രണ്ട് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ ഇരുപത്തേഴ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയാണ് ഇതിലേക്ക് അപേക്ഷിക്കാൻ പറ്റുക എന്ന് പ്രത്യേകം ഓർത്തിരിക്കുക. അതുപോലെ തന്നെ ഇതിലേക്ക് നിങ്ങൾക്ക് ലാസ്റ്റ് ഡേറ്റിന് നിൽക്കാതെ നിങ്ങൾക്ക് ജസ്റ്റ് നിങ്ങൾക്ക് നിങ്ങളുടെ അപ്രന്റീസ്ഷിപ്പിന് വേണ്ടിയിട്ട് ഈ ഒരു പറഞ്ഞിരിക്കുന്ന apprenticeship India dot G O V dot in എന്ന് പറയുന്ന ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴിയാണ് അപേക്ഷിക്കേണ്ടത്. അപ്പോൾ ഇതിലേക്ക് സ്റ്റൈപ്പൻഡും കാര്യങ്ങളൊക്കെ ലഭിക്കുന്നത് ഏകദേശം പതിനായിരത്തിൽ താഴെ രൂപ മാത്രമായിരിക്കും നിങ്ങൾക്ക് സ്റ്റൈപ്പൻഡ് മന്ത്ലി ലഭിക്കുന്നത്. അതിൻ്റെ ഡീറ്റെയിലൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ചെക്ക് ചെയ്ത് നോക്കാം. രണ്ടാമത്തെ നോട്ടിഫിക്കേഷൻ നമ്മൾ പറയുന്നത് ഫാക്റ്റിലാണ്. The Fertilisers and Chemicals Travancore Limited എന്ന് പറഞ്ഞ ഫാക്ട് സെൻട്രൽ പി എസ് സി ആണ്, പബ്ലിക് സെക്ടർ എന്റർപ്രൈസ് ആണ്. ഇതിലേക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ വ്യത്യസ്തമായുള്ള സീനിയർ മാനേജർ മെക്കാനിക്കൽ രണ്ട് വേക്കൻസി, മാർക്കറ്റിംഗ് മൂന്ന് വേക്കൻസി, സെയിൽസിൽ ഓഫീസേഴ്സ് സെയിൽസിൽ ആറ് വേക്കൻസി, അതുപോലെ ഓഫീസേഴ്സ് വെൽഫെയറിൽ ഒരു വേക്കൻസി, മാനേജ്മെൻറ്റ് ട്രെയിനി കെമിക്കൽ പതിനാല് വേക്കൻസി, മെക്കാനിക്കൽ ആറ്, ഇലക്ട്രിക്കൽ ഏഴ്, ഇൻസ്ട്രുമെൻറ്റേഷൻ അഞ്ച്, സിവിൽ രണ്ട്, സേഫ്റ്റി ഫയർ ആൻഡ് സേഫ്റ്റി ഒന്ന്, മാർക്കറ്റിംഗ് അഞ്ച്, അതുപോലെ തന്നെ ഫിനാൻസ് നാല്, അതുപോലെ തന്നെ ഹ്യൂമൻ റിസോഴ്സസ് ആൻഡ് അഡ്മിനിസ്ട്രേഷൻ രണ്ട്, മാനേജ്മെൻറ്റ് ട്രെയിനിങ് മെറ്റീരിയൽ രണ്ട്, ടെക്നീഷ്യൻസ് പത്ത്, അതുപോലെ ക്രാഫ്റ്റ്മാൻ നാല്, റിഗർ അസിസ്റ്റൻറ്റ് നാല്. അങ്ങനെയാണ് വേക്കൻസികൾ വന്നിരിക്കുന്നത്. മൊത്തം എഴുപത്തി എട്ടോളം ഒഴിവുകളാണ് ടോട്ടൽ വന്നിരിക്കുന്ന ഒഴിവുകൾ. ശമ്പളം സീനിയർ മാനേജർക്കൊക്കെ എഴുപതിനായിരം മുതൽ രണ്ട് ലക്ഷം വരെ ശമ്പളമൊക്കെ പറയുന്നുണ്ട്. മറ്റുള്ള അതിലേക്ക് ഏകദേശം നിങ്ങൾക്ക് അൻപതിനായിരം വരെയൊക്കെ അൻപതിനായിരം സ്റ്റാർട്ടിങ് ശമ്പളമൊക്കെ ലഭിക്കുന്ന പോസ്റ്റുകളൊക്കെ നിലവിലുണ്ട്. ഇതിലേക്ക് സീനിയർ മാനേജർ മാനേജർ പോസ്റ്റുകളിലേക്കൊക്കെ നിങ്ങൾക്ക് അതുമായി ബന്ധപ്പെട്ട ഏത് മാർക്കറ്റിംഗ് വിഭാഗത്തിലാണെങ്കിൽ അതിലേക്ക്, അല്ലെങ്കിൽ മെക്കാനിക്കൽ വിഭാഗത്തിലേക്കാണെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഡിഗ്രി, ഡിപ്ലോമ പ്ലസ് അതിനോട് കൂടിയിട്ടുള്ള എക്സ്പീരിയൻസും കൂടി സീനിയർ മാനേജർ മാർക്കറ്റിംഗ് ഡിപ്പാർട്ട്മെൻറ്റിലേക്കൊക്കെ വേണം. എന്നാൽ ഓഫീസർക്ക് ബി എസ് സി ആണ്. അതുപോലെ തന്നെ മാനേജ്മെൻറ്റ് ട്രെയിനി വിഭാഗത്തിലേക്ക് നിങ്ങൾക്ക് എക്സ്പീരിയൻസിൻ്റെ ആവശ്യമൊന്നുമില്ല. അവർക്ക് ജസ്റ്റ് നിങ്ങൾക്ക് ഡിപ്ലോമ അല്ലെങ്കിൽ ഡിഗ്രി, ഏത് ബ്രാഞ്ചിലാണോ നിങ്ങൾ അപ്ലൈ ചെയ്യുന്നത് ആ ബ്രാഞ്ചുമായി ബന്ധപ്പെട്ട ഡിഗ്രി അല്ലെങ്കിൽ ഡിപ്ലോമയാണ് വേണ്ടത്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഇതിലേക്കും അപേക്ഷിക്കാം. ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് താഴെ നിന്ന് ലഭിക്കുന്നതാണ്. അത് വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം നിങ്ങൾ അപ്ലൈ ചെയ്യുക. നെക്സ്റ്റ് നമ്മൾ നോക്കാൻ പോകുന്നത് സൗത്ത് ഈസ്റ്റേൺ കോൾഫീൽഡ്സ് ലിമിറ്റഡ് എന്ന് പറയുന്ന കേന്ദ്ര സർക്കാരിൻ്റെ കീഴിലുള്ള ഒരു ഇത് കോൾ ഇന്ത്യക്ക് കീഴിലുള്ളൊരു സബ്സിഡിയറി ഫേമാണ്. ഇതിൽ വന്നിരിക്കുന്ന റിക്രൂട്ട്മെൻറ്റ് ഏകദേശം ആയിരത്തി നാനൂറ്റി ഇരുപത്തി അഞ്ചോളം ഒഴിവുകളാണ് ടോട്ടൽ വന്നിരിക്കുന്ന ഒഴിവുകളുള്ളത്. അതിൽ ഗ്രാജുവേറ്റ് വിവിധ ട്രേഡുകളിലെ അപ്രന്റീസ്ഷിപ്പ് വിഭാഗത്തിനാണ് റിക്രൂട്ട്മെൻറ്റ്. കാറ്റഗറി നോക്കുകയാണെങ്കിൽ ഗ്രാജുവേറ്റ് ഇൻ മൈനിങ് എഞ്ചിനീയറിംഗ് ഉള്ളവർക്ക് ഇരുന്നൂറ് സീറ്റ് ഉണ്ട്. ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗിൽ അൻപത്, മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് അൻപത്, സിവിൽ എഞ്ചിനീയറിംഗ് മുപ്പത്, അതുപോലെ തന്നെ ഇലക്ട്രോണിക്സ് ആൻഡ് ടെലികമ്മ്യൂണിക്കേഷൻ ഇരുപത്, ടെക്നീഷ്യൻസ് അപ്രന്റീസ് തൊള്ളായിരം, അതുപോലെ ടെക്നീഷ്യൻസ് അപ്രന്റീസ് മെക്കാനിക്കൽ അൻപത്, അതുപോലെ ഇലക്ട്രിക്കൽ എഴുപത്തഞ്ച്, സിവിൽ അൻപത്. അങ്ങനെയാണ് ഓരോ വിഭാഗത്തിനും അതിൻ്റേതായിട്ടുള്ള സീറ്റുകളുടെ എണ്ണം അതിൽ കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക. അതിലേക്ക് വേണ്ടത് നിങ്ങൾക്ക് നിങ്ങൾക്ക് വേണ്ടത് ഗ്രാജുവേറ്റ് അപ്രന്റീസ്ഷിപ്പിന് നിങ്ങൾക്ക് നാല് വർഷത്തെ ഒരു ഡിഗ്രി ഉണ്ടായിരിക്കുക. ഇനി ഡിപ്ലോമ അപ്രന്റീസ്ഷിപ്പിനാണെങ്കിൽ ഡിപ്ലോമ മൂന്ന് വർഷത്തെ റെഗുലർ ഡിപ്ലോമയാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഇതിലേക്കും അപേക്ഷിക്കാം. അപ്പോൾ മൂന്ന് ജോബ് ഓപ്പർച്യൂണിറ്റി ആണ് ഈ വീഡിയോയിലൂടെ നമ്മൾ പറഞ്ഞത്. താല്പര്യമുള്ളവർക്ക് ഇതിൻ്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷനും അപ്ലൈ ചെയ്യാനുള്ള ലിങ്കൊക്കെ നോക്കിയിട്ട് അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ള അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് ക്വാളിഫിക്കേഷൻ ഉള്ള ആളുകൾ അത് നോക്കി നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. മാക്സിമം ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്യുക. ഡെയിലി ജോബ് അപ്ഡേറ്റ്സുകൾ ലഭിക്കാൻ ചാനൽ ഫോളോ ചെയ്യാത്ത ആളുണ്ടെങ്കിൽ ഫോളോ ചെയ്യാം. നമുക്കെല്ലാം അടുത്ത നോട്ടിഫിക്കേഷൻ വേണം. Thank you for watching. Have nice day.